അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ പുതിയ കാലത്തൊക്കെ നമ്മളേറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായി വിഷയമാണ്. അതായത് ഒരു കുഞ്ഞ് ജനിച്ചാൽ, ഒന്നാമത്തെ കാര്യം, ഒരു കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ ഉടനെ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയാണ്? അതായത് മതപരമായ വീക്ഷണത്തിൽ നമ്മൾ ഒരു കുഞ്ഞ് ജനിച്ചാൽ ഉടനെ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്നുള്ളത്, നമ്മൾ അക്കീക്ക അറുത്ത് കൊടുക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ എപ്പോഴാണ് ഈ അക്കീക്ക അറുത്ത് കൊടുക്കേണ്ടത്, ആ ദിവസങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എപ്പോഴാണ് പേരിടേണ്ടത്, എപ്പോഴാണ് മുടി കളയേണ്ടത്, കുഞ്ഞിന്റെ ആ മുടി കളഞ്ഞാൽ പ്രത്യേകം നമുക്ക് സുന്നത്തുള്ള വിഷയം എന്തൊക്കെയാണ് എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. അതായത് പ്രസവ വേദന അനുഭവിക്കുന്ന സ്ത്രീകൾ, ആ സ്ത്രീകൾ പ്രസവ വേദന അനുഭവിക്കുമ്പോൾ അവർക്ക് നമുക്ക് വേണ്ടി അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മൾ ഓതേണ്ട ആയത്തുകൾ, സൂറത്തുകൾ, നമ്മൾ ഓതേണ്ട ദുആ ഇവ ഏതാണ്? ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ കുഞ്ഞിനിക്ക് നമ്മൾ പേരിടും. ഇങ്ങനെ പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞു തരാം. ആദ്യം ഒരു കുഞ്ഞ് ജനിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട വിഷയത്തെപ്പറ്റി ഞാൻ നിങ്ങളോട് സംസാരിക്കാം. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, ഒരു കുഞ്ഞ് ജനിച്ചാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ കുഞ്ഞിയുടെ വലത് ഭാഗത്ത് ബാങ്ക്, വലത് ചെവിയിൽ വലത് ചെവിയിൽ ബാങ്ക് വിളിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കുഞ്ഞ് ജനിക്കുക എന്നുള്ളത് ചിലപ്പോൾ നോർമൽ ഡെലിവറി ആയിരിക്കും, അല്ലെങ്കിൽ ഓപ്പറേഷൻ ആയിരിക്കും. ഏതിരുന്നാലും ആ കുഞ്ഞിനെ നമ്മുടെ കരങ്ങളിലേക്ക് ലഭിക്കുന്ന ആ ഉടനെ തന്നെ, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അധികൃതരോട് പറഞ്ഞ് നമുക്ക് പറ്റുമെങ്കിൽ ആ കുറച്ച് സമയം ആ കുഞ്ഞിനെ വാങ്ങുകയും എന്നിട്ട് ആദ്യം നമ്മൾ കുഞ്ഞിന്റെ വലത് ചെവിയിൽ ബാങ്ക് വിളിക്കുകയാണ് ചെയ്യേണ്ടത്. മാത്രമല്ല, ആ ബാങ്ക് വിളിക്കുന്നതോടൊപ്പം നമ്മൾ സൂറത്തുൽ ഇഖ്ലാസ് കൂടി പാരായണം ചെയ്യുക. അതായത് ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് കൂടി നമ്മൾ ഓതുക. ശേഷം നമ്മൾ ഒരു ആയത്ത് കൂടി നമ്മൾ ഓതേണ്ടതുണ്ട്. അതായത് സ്ക്രീനിലൂടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് കൂടി നമ്മൾ കുഞ്ഞിയുടെ വലത് ചെവിയിൽ ഓതുക. ഈ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അതായത് വിശുദ്ധമായ ഖുർആനിൽ ഈ പറഞ്ഞ സൂറത്തുൽ ആൽ ഇംറാനിലെ ആയത്ത് നമ്മൾ അതിനു മുമ്പ് ആദ്യം ബാങ്ക് വിളിക്കുക, സൂറത്തുൽ ഇഖ്ലാസ്, പിന്നെ ഈ ആയത്ത് കൂടി ഓതുക. അതിനുശേഷം നമ്മൾ ഇടത് ചെവിയിൽ, കുഞ്ഞിന്റെ ഇടത് ചെവിയിൽ ഇക്കാമത്ത് വിളിക്കുകയാണ് വേണ്ടത്. കുഞ്ഞിന്റെ ഇടത് ചെവിയിൽ നമ്മൾ ഇക്കാമത്ത് വിളിക്കുകയാണ് വേണ്ടത്. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. അപ്പൊ ഇതാണ് കുഞ്ഞ് ജനിച്ചാൽ പ്രഥമമായി നമ്മൾ ചെയ്യേണ്ട കർമ്മം.
ഇനി ഈ അക്കീക്ക അറുത്തു അറുക്കുന്നതിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, നമ്മൾ അക്കീക്ക അറുക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് അക്കീക്ക അറുക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഉലുഹിയത്തുമായി ബന്ധപ്പെട്ട് നേരത്തെ വിശദമായി ഞാൻ നിങ്ങളോട് വിഷയം സംസാരിച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ പാലിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇതിനും വരും. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അക്കീക്ക അറുത്തു കൊടുക്കുമ്പോൾ അതിന്റെ ഇറച്ചി എപ്പോഴും വേവിച്ച് ചെയ്യ കൊടുക്ക കൊടുക്കാൻ പറ്റുമെങ്കിൽ, വേവിച്ച് ദാനം കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ദാനം കൊടുക്കലാണ് നല്ലത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി വേവിച്ച് പറ്റാത്ത ആളുകൾക്ക് വേവിക്കാതെയും ദാനം ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന് വളരെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത്, ഈ അക്കീക്ക അറുത്തു കൊടുക്കുന്നത് കുഞ്ഞിന്റെ രക്ഷിതാവാണ്. അതായത് ഈ കുഞ്ഞിന്റെ സംരക്ഷണമുള്ള ആരാണോ അവരാണ് ഈ അക്കീക്ക അറുത്തു കൊടുക്കുക എന്നുള്ളതാണ്. അവർക്കാണ് സുന്നത്തുള്ളത്. ആ വിഷയം ശ്രദ്ധിക്കുക. ഇനി ഈ അവർ അറുത്തു കൊടുക്കുമ്പോൾ തന്നെ ഈ കുഞ്ഞ് ജനിച്ചത് മുതൽ പ്രായപൂർത്തിയാകുന്ന ആ സമയം വരെ ഈ കുഞ്ഞിനേക്ക് വേണ്ടി അക്കീക്ക അറുത്തു കൊടുക്കാൻ പറ്റും. അതിലേറ്റവും നല്ലത് ഏഴിൻ്റെ അറുത്തു കൊടുക്കലാണ്. അല്ലെങ്കിൽ പിന്നെ പതിനാലിൻ്റെ ഇരുപത്തൊന്നിൻ്റെ അല്ലെങ്കിൽ ഇരുപത്തെട്ടിൻ്റെ ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അറുത്തു കൊടുക്കാണ് വേണ്ടത്. ആ വിഷയം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഈ കുഞ്ഞിനിക്ക് നമ്മൾ പേരിടും. ഇവിടെ പ്രധാനമായും അതിന്റെ ഓർഡർ ഇങ്ങനെയാണ് വരിക. ആദ്യം ഏഴാമത്തെ ദിവസം കുഞ്ഞിനിക്കൊരു പേരിടുക, ശേഷം അക്കീക്ക അറുത്തു കൊടുക്കുക, ശേഷം കുഞ്ഞിന്റെ മുടി കളയുക. ഈ ഓർഡറിൽ ചെയ്യലാണ് ഏറ്റവും നല്ലത്. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി കുഞ്ഞിനിക്ക് പേരിടുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, പുതിയ കാലത്ത് പേരിനെ പറ്റി പല ആളുകൾക്കും ചർച്ചകളുണ്ട്. അതായത് ഏറ്റവും നല്ല ഒരു മോഡേണായ പേരെന്താണ് എന്നുള്ളതൊക്കെ പല ആളുകളും അന്വേഷിക്കാറുണ്ട്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത് ഒരു പേര് മോഡേൺ ആണോ അല്ലേ എന്നുള്ളത് നമ്മുടെ വിഷയമേ അല്ല. അതേ സമയത്ത് ഈ പേര്, ഇത് ആൺകുട്ടികളെ പേരാണെങ്കിൽ മഹത്തുക്കൾക്ക് ഉപയോഗിച്ച പേര്, അല്ലെങ്കിൽ നല്ല അർത്ഥമുള്ള പേര്, അസ്മാഉൽ ഹുസ്നയിലുള്ള, അല്ലെങ്കിൽ അബ്ദുള്ള എന്ന പേരാണ് ഏറ്റവും നല്ല പേര്. അത് കഴിഞ്ഞാൽ അബ്ദുറഹ്മാൻ എന്ന പേര്, അല്ലെങ്കിൽ മുഹമ്മദ് എന്ന പേര്, അത് വളരെ പുണ്യമുള്ള പേരാണ്. ഇങ്ങനെയുള്ള പേരുകളൊക്കെ ആൺകുട്ടികൾക്ക് ഇടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പെൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും മഹദിമാരുടെ പേര്, അല്ലെങ്കിൽ നല്ല പേര്, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാരുമായി ബന്ധപ്പെട്ട് അവിടുത്തെ മക്കളുമായി ബന്ധപ്പെട്ടുള്ള പേരുകൾ, അങ്ങനെ ഏറ്റവും നല്ല പേരുകൾ ഇടാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യം കൂടി ശ്രദ്ധിക്കുക. ഇനി ഈ മുടി കളഞ്ഞാല് ഈ മുടിയുടെ തൂക്കത്തിനനുസരിച്ചിട്ടുള്ള സ്വർണമോ വെള്ളിയോ പറ്റുമെങ്കിൽ ധർമ്മം ചെയ്യലും വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. ഇത്രയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഇനി ഞാൻ നിങ്ങൾക്ക് കൂടുതൽ വലിച്ചു നീട്ടി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നില്ല. ഇനി ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ മറ്റൊരു വിഷയം കൂടി ഈ വീഡിയോയിൽ പറയുകയാണ്. അതായത് അതേസമയത്ത് ഈ കുഞ്ഞിന്റെ വിഷയം പറഞ്ഞപ്പോൾ അവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ചെയ്യാനുണ്ട്, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അതായത് ബാങ്ക് വിളിക്കുക, അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക, ആലിമ്രാൻ സൂറത്തിൽ ആയത്തോതുന്നതുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ പറഞ്ഞു, ഇടത് ചെവിയിൽ ഇഖാമത്ത് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞു. ഇനി മറ്റൊരു കാര്യം, നല്ല സ്വാലിഹായ ഒരു മനുഷ്യൻ, അത് ആ ഒരു പുരുഷനുണ്ടെങ്കിൽ ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരൽപ്പം കാരക്ക പോലത്തത് ഒരൽപ്പം ചവിച്ച് കുഞ്ഞിയുടെ വായിൽ കൊടുക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അതായത് സ്വന്തം വായിലിട്ട് ഒരൽപ്പം നനവുണ്ടാക്കി കുഞ്ഞിന്റെ വായക്ക് വെക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. ഇനി കാരക്ക ഇല്ല എങ്കിൽ വേവിക്കാത്ത മുന്തിരി പോലത്തത് കൊണ്ടും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വളരെ മഹത്വമുള്ള ഒരു കാര്യമാണ്. ആ വിഷയം കൂടി ശ്രദ്ധിക്കുക. ഇനി പ്രസവ വേദനയുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് നമ്മൾ ഓതേണ്ട കാര്യങ്ങളാണ് അടുത്തത് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രസവ വേദനമുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് നമ്മൾ ആദ്യം ആയത്തുൽ കുർസി ഓതുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അതായത് ഒരു കുഞ്ഞിനെ അല്ലെങ്കിൽ സോറി ഒരു ഉമ്മയെ ഇത് പ്രസവ വേദന അനുഭവിച്ച് ഹോസ്പിറ്റലുകളിലേക്ക് വളരെ ധൃതി പിടിച്ച് പോകുമ്പോൾ എന്താണ് ഓതേണ്ടത് അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയൊക്കെ പല ആളുകൾക്കും വലിയ ആശങ്കകളാണ്. ആ സമയത്ത് നമുക്ക് പറ്റുമെങ്കിൽ ഇങ്ങനെ ചെയ്യുക. ഇതൊക്കെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് വിശുദ്ധമായ ഫത്ഹുൽ മുഈൻ എന്ന മഹത്തായ ഗ്രന്ഥത്തിലൂടെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു നമ്മോട് പഠിപ്പിച്ച വിഷയത്തെ പറ്റിയാണ്. കൃത്യമായി ശ്രദ്ധിക്കുക. നമ്മൾ ആയത്തുൽ കുർസി ഓതുക ആ പ്രസവവേദനയുള്ള സ്ത്രീയുടെ അടുത്ത്, അല്ലെങ്കിൽ വീട്ട് ഇന്നും വീടുകളിൽ തന്നെ പ്രസവിക്കുന്ന ഉമ്മമാരൊക്കെ ഉണ്ട്. എന്നാൽ ശ്രദ്ധിക്കുക, ആദ്യം ആയത്തുൽ കുർസി ഓതുക. പിന്നീട് നമ്മൾ ചെയ്യേണ്ടത് ആയ പ്രസവവേദനയുള്ള ഒരു സ്ത്രീയുടെ അടുത്ത് ഓതേണ്ട കാര്യങ്ങൾ, ഒന്ന് ആയത്തുൽ കുർസി ഓതുക. അതേപോലെ തന്നെ ഇന്ന റബ്ബക്കുമുല്ലാഹ് എന്ന വിശുദ്ധമായ, അതായത് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്, സൂറത്തുൽ അഅ്റാഫിലെ അമ്പത്തിനാലാമത്തെ ആയത്ത് നമ്മൾ ഓതുക. പറ്റുന്ന ആളുകൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ സൂറത്തുൽ അഅ്റാഫിലെ അമ്പത്തിനാലാമത്തെ ആയത്ത് ഓതുക. അത് വലിയ മഹത്വമുള്ള കാര്യമാണ്. അതേപോലെ തന്നെ സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതുക. അതായത് ഈ പ്രസവവേദനയുള്ള ഈ ഉമ്മയുടെ അടുത്ത് സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഓതുക. ഇതും വലിയ മഹത്വമുള്ള കാര്യമാണ്. ഇതിനൊക്കെ പുറമെ ദുആഉൽ കർബ് കൂടി നമ്മൾ ചെയ്യുക. അതായത് ദുആഉൽ കർബ് കൂടി നമ്മൾ അധികരിപ്പിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ദുആഉൽ കർബ് അതും സ്ക്രീനിലൂടെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതായത് ശ്രദ്ധിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അദീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അദീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി റബ്ബുൽ അർശിൽ കരീം. ഇൻഷാ അല്ലാഹ് ഈ ദുആ കർബ് കൂടി നമ്മൾ പാരായണം ചെയ്യുക. ഇതിലൂടെയൊക്കെ വലിയ മഹത്വങ്ങൾ ലഭ്യമാകും. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും സ്വാലിഹായ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ.
കുഞ്ഞിനെ അള്ളാഹു നല്ല രൂപത്തിൽ സ്വാലിഹായ രൂപത്തിൽ വളർത്തി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ ഇങ്ങനെ പ്രസവവുമായി ബന്ധപ്പെട്ട് കടന്നു പോകുന്ന എല്ലാ സ്ത്രീകൾക്കും അള്ളാഹു വലിയ സമാധാനവും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നുകൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് മറ്റു സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട രൂപത്തിൽ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് കൂടി ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.